നിങ്ങളൊരു വലിയ രാജ്യത്തിൻ്റെ അരികിൽ നിൽക്കുന്നതായിട്ട് സങ്കല്പിക്കുക. കല്ലുമതിലുകളുടെയും സ്വർണ്ണക്കിരീടങ്ങളുള്ള ഒരു രാജ്യമല്ല, ആശയങ്ങളുടെയും ദർശനത്തിൻ്റെയും സ്വന്തം ചിന്തകളുടെ മേലുള്ള ആധിപത്യത്തിൻ്റെയും ഒരു രാജ്യം. നിങ്ങളുടെ ഏറ്റവും വലിയ യുദ്ധക്കളം നിങ്ങളുടെ പുറത്തല്ല, നിങ്ങളുടെ അകത്താണ്. നിങ്ങൾ അന്വേഷിക്കുന്ന സിംഹാസനം പുറത്തല്ല, മറിച്ച് നിങ്ങളുടെ മനസ്സിനുള്ളിൽ തന്നെ ഇരിക്കുന്ന ഇരിപ്പിടാണ്. നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തനാകാം എന്നുള്ള ഒരു യാത്ര തുടങ്ങാം. മറ്റുള്ളവരെയല്ല, മറിച്ച് സ്വന്തം ചിന്തകളെയും വികാരങ്ങളെയും വിധിയെയും ഭരിക്കുക എന്ന അർത്ഥത്തിലുള്ള ഒരു യാത്ര. ഇതാണ് the kings mind set. ഒരു രാജാവിൻ്റെ മാനസികാവസ്ഥയിൽ എങ്ങനെ ജീവിക്കാം. ശക്തിയുടെ മനഃശാസ്ത്രത്തിലേക്കും ലക്ഷ്യത്തിൻ്റെ ജ്ഞാനത്തിലേക്കും സ്വയം നിയന്ത്രണത്തിലേക്കും ആഴത്തിലുള്ളതും പരിവർത്തനാത്മകവുമായ ഒരു പര്യവേഷണം. നമ്മൾ ഈ വീഡിയോയുടെ അവസാനം എത്തുമ്പോഴേക്കും ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യാണ്, നിങ്ങൾ നിങ്ങളുടെ ചിന്താഗതി വളരെയധികം മാറ്റിയിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ള ലോകത്തെയും നിങ്ങളെയും എങ്ങനെ വീക്ഷിക്കുന്നു എന്ന് പൂർണ്ണമായും മാറിയേക്കാം. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി ശ്രദ്ധയോടുകൂടി കാണുക. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ആശയങ്ങൾ പങ്കുവയ്ക്കുക. ചരിത്രത്തിലുടനീളം രാജാക്കന്മാരെ ശക്തിയുടെയും ദർശനത്തിൻ്റെയും സ്വാധീനത്തിൻ്റെയും പ്രതീകങ്ങളായി കണ്ടിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥ രാജാവ് എന്നുള്ളതിൻ്റെ അർത്ഥം പദവിയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ജന്മന അങ്ങനെ രാജകീയ വംശത്തിൽ ജനിച്ചതുകൊണ്ടോ ഒരു രാജ്യത്തിനെ ഭരിച്ചതുകൊണ്ടോ അല്ല, സ്വന്തം മറിച്ച് സ്വന്തം മനസ്സിനെ അയാൾ എങ്ങനെ നിയന്ത്രിച്ച് കീഴടക്കിയിരിക്കുന്നു എന്നതിനെ കുറിച്ചാണ്. വ്യക്തതയോടുകൂടി നീങ്ങുക, നമ്മളുടെ ആന്തരിക ലോകം, മനസ്സിൻ്റെയും വികാരങ്ങളുടെയും ലോകത്തിനെ നിയന്ത്രിക്കുക, ദൈവിക ദിശാബോധത്തോടെ നീങ്ങുക എന്നിവയാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും പ്രധാനമായി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾ നമ്മളെന്താണ്, അതിൽ പ്രാവീണ്യം നേടുക, നമ്മളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക, അതാണ് ഇതിൻ്റെ ലക്ഷ്യം ഈ വീഡിയോയുടെ. മാർക്കസ് ഔറേലിയസിനെ കുറിച്ച് നോക്കാം. റോമൻ ചക്രവർത്തിയും ഏറ്റവും വലിയ സ്റ്റോയിക് തത്വചിന്തകരിൽ ഒരാളുമായിരുന്നു അദ്ദേഹം. അദ്ദേഹം സാമ്രാജ്യത്തിനെ ഭരിച്ചു, രാജാവായിരുന്നു. പക്ഷേ അതിനെക്കാട്ടിലും ഉപരിയായി അദ്ദേഹം സ്വന്തം മനസ്സിനെയും ഭരിച്ചു. മെഡിറ്റേഷൻസ് എന്നറിയപ്പെടുന്ന തൻ്റെ സ്വകാര്യ ജേണലിൽ അദ്ദേഹം എഴുതി, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന്മേൽ അധികാരമുണ്ട്, ബാഹ്യലോകത്തിലല്ല. ഇത് മനസ്സിലാക്കിയാൽ നിങ്ങൾ നിങ്ങളുടെ ശക്തി കണ്ടെത്തും. അതാണ് യഥാർത്ഥ ഒരു രാജാവ് എന്നതിൻ്റെ സാരം. ലക്ഷ്യത്തിൽ ഉറച്ചിരിക്കുന്ന, കുഴപ്പങ്ങളിൽ ചഞ്ചലപ്പെടാത്ത, ഉയർന്ന തത്വങ്ങളിൽ പ്രതിജ്ഞാബദ്ധമായ മനസ്സ്. ഇത്തരത്തിലുള്ളൊരു ശക്തിവിശേഷം നമ്മൾ ശക്തി കാണിക്കാൻ വേണ്ടി അലറി വിളിക്കുന്നില്ല, അതുപോലെ വീമ്പുകൾ അളക്കുന്നില്ല. അതിനു പകരം ലളിതമായി ജീവിക്കുന്നു. മറ്റുള്ളവർക്കത് മനസ്സിലാവുന്നു, ഇയാൾ സ്വന്തം രാജാവാണെന്ന്, ഇയാളാണ് യഥാർത്ഥ രാജാവ് എന്ന്. എന്നാൽ അങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥ എങ്ങനെയാണ് ഒരാൾക്ക് വളർത്തിയെടുക്കാൻ കഴിയുക? അത് നമ്മൾ നമ്മളുടെ ഓരോ ചിന്തയും ഒരു ആയുധമാണ് അല്ലെങ്കിൽ ഒരു ഉപകരണമാണ് എന്ന് മനസ്സിലാക്കുന്നതിലൂടെയാണ് ആരംഭിക്കുന്നത്. മോഡേൺ സൈക്കോളജിസ്റ്റുകളിൽ ഒരാളായ കാരോൾ ഡെക്ക് ഗ്രോത്ത് മൈൻഡ് സെറ്റ് എന്നുള്ളൊരു ആശയം പ്രചരിപ്പിച്ചു. ഫിക്സഡ് മൈൻഡ് സെറ്റിൻ്റെ നേരെ എതിരായിരുന്നു ഗ്രോത്ത് മൈൻഡ് സെറ്റ്. ഒരു ഫിക്സഡ് മൈൻഡ് സെറ്റുള്ള ആൾക്കാർ അവർ വിചാരിക്കുന്നത് അവരുടെ കഴിവുകൾ ഒരു നിശ്ചിതമാക്കപ്പെട്ടതാണെന്നും അതുപോലെ തന്നെ നമ്മുടെ വിധി നിർണയിക്കപ്പെട്ടതാണ് എന്നുമാണ്. എന്നാൽ ഗ്രോത്ത് മൈൻഡ് സെറ്റുള്ള ആൾക്കാർ എല്ലാ വെല്ലുവിളികളെയും ഒരു അവസരമായി കാണുകയും ഡിസ്കംഫേർട്ടുകളെ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഒരു രാജാവിൻ്റെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞത് നമ്മുടെ ഗ്രോത്ത് മൈൻഡ് സെറ്റിനെയും താണ്ടിയുള്ള ഒന്നാണ്. അത് ഒരു ലക്ഷ്യത്തോടു കൂടി പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് എങ്ങനെ മെച്ചപ്പെടാൻ കഴിയും എന്ന് മാത്രമല്ല, എന്തുകൊണ്ട് മെച്ചപ്പെടാൻ കഴിയും എന്നുകൂടി അങ്ങനെ മൈൻഡ് സെറ്റുള്ളവർ ചോദിക്കുന്നു. എൻ്റെ ദൗത്യം എന്താണ്? ഓരോ തീരുമാനത്തിലും ഓരോ വാക്കിലും ഓരോ ചുവടിലും എന്ത് പൈതൃകമാണ് ഞാൻ സൃഷ്ടിക്കുന്നത് എന്ന് സ്വയം ചോദിക്കുന്നു. ഒരു രാജാവ് വളർച്ചയ്ക്ക് വേണ്ടി മാത്രമാണ് വളരുന്നത്. ഉദ്ദേശ്യപരമായ ചിന്ത, അതാണ് ആദ്യത്തെ പില്ലർ. നമ്മളെ കിങ്സ് മൈൻഡ് സെറ്റിന്റെ ആദ്യത്തെ പില്ലർ ഉദ്ദേശപരമായിട്ട് വേണം നമ്മൾ ഓരോ ചിന്തകളും എടുക്കേണ്ടത്, വെറുതെ ചിന്തിക്കുകയല്ല. മനോരോഗ വിദഗ്ധനും ഹോളോകോസ്റ്റ് അതിജീവിച്ചവനുമായ വിക്ടർ ഫ്രാങ്ക്ലർ ഒരിക്കൽ പറഞ്ഞു, എന്തുകൊണ്ട് ജീവിക്കണമെന്ന് അറിയുന്നവർക്ക് ഏത് വിധേനയും എന്തിനേയും സഹിക്കാൻ കഴിയും. അദ്ദേഹത്തിന്റെ മനുഷ്യന്റെ അർത്ഥത്തിനായുള്ള തിരയൽ എന്ന പുസ്തകം ലക്ഷ്യബോധത്തിൽ ഉറച്ചു നിൽക്കുന്ന മനുഷ്യൻ ഏത് പ്രതിരോധത്തിനെയും മറികടക്കാൻ ശേഷിയുള്ളവനാണ് എന്ന് തെളിയിക്കുന്നു. മനുഷ്യർ ഏറ്റവും മോശം മനുഷ്യർ ഏറ്റവും മോശമായ അവസ്ഥകളിൽ പോലും അതിജീവിക്കുന്നത് അദ്ദേഹം നിരീക്ഷിച്ചു. അത് അവരുടെ ശാരീരിക ശക്തി കൊണ്ടല്ല, മറിച്ച് അവർക്ക് കീഴടങ്ങാൻ താല്പര്യമില്ലായിരുന്നു. അവർക്ക് ജയിച്ചേ തീരൂ, അവർക്ക് കീഴടങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് അപ്പൊ നിങ്ങൾ സ്വയം ചോദിക്കുക, നിങ്ങൾ മുന്നോട്ട് പോകുന്നതും നയിക്കുന്നതും എന്താണ്? നിങ്ങളോട് സമൂഹം പറഞ്ഞതല്ല നിങ്ങളെ നയിക്കേണ്ടത്. അപ്പൊ ഇപ്പൊ നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക, എന്താ എന്തിനു വേണ്ടിയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്? സമൂഹം പറഞ്ഞ ഒരു കാര്യം നേടിയെടുക്കാനാണോ? മറ്റുള്ളവർ പ്രശംസിച്ച് ഇതെല്ലാം നേടിയെടുക്കണം എന്ന് പറയുന്ന കാര്യങ്ങൾ നേടിയെടുക്കാനാണോ നിങ്ങൾ മുന്നോട്ട് പോകുന്നത്? അതോ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് നേടിയെടുക്കണമെന്ന് ഉള്ളിൽ തോന്നുന്ന ഒരു കാര്യം, ഒരു വിളി, അതിനു വേണ്ടിയാണോ നിങ്ങൾ മുന്നോട്ട് പോകുന്നത്? ഇത് നിങ്ങൾ സ്വയം ചോദിക്കുക. ഈ ഒരു ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരമുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ആദ്യത്തെ സ്റ്റെപ്പ് എടുത്തു വെച്ച് കഴിഞ്ഞു ഒരു രാജാവിൻ്റെ മാനസികാവസ്ഥയിലേക്ക്. ഒരു രാജാവ് വികാരത്തിൽ നിന്ന് മാത്രം പ്രവർത്തിക്കുന്നില്ല. അവൻ തൻ്റെ ചിന്തകളായി മാറാതെ അവ നിരീക്ഷിക്കാൻ പഠിക്കണം, ചിന്തകളെ ഭരിക്കാൻ. പുരാതന ബുദ്ധമത തത്വചിന്ത നിരീക്ഷക മനസ്സിന്റെ ആശയം പഠിപ്പിക്കുന്നു. നിങ്ങളുടെ ചിന്തകൾക്ക് പിന്നിലെ അവബോധം. മിക്ക ആളുകളും സ്വന്തം മനസ്സിനുള്ളിൽ സാധാരണക്കാരന്മാരെ പോലെയാണ് ജീവിക്കുന്നത്. പ്രതികരിക്കുന്നു, പരാതിപ്പെടുന്നു, കുറ്റപ്പെടുത്തുന്നു. എന്നാൽ ഒരു രാജാവ് ഒരു കൊടുങ്കാറ്റിൽ നിശ്ചലനായി നിൽക്കുന്നു. അയാൾ കുഴപ്പങ്ങളെ കാണുകയും നിശബ്ദത പാലിക്കുകയും ചെയ്യുന്നു. സംശയങ്ങളോടെയുള്ള ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ ബോധ്യത്തോടെയുള്ള ഉത്തരം നൽകുന്നു. ഇപ്പോൾ ഒരു നിമിഷം ഒന്ന് നിങ്ങൾ സ്വയം ആലോചിക്കുക. നിങ്ങൾ എപ്പോഴാണ് നിങ്ങളുടെ സ്വന്തം പ്രതികരണത്തിനെ ഭരിച്ചത്? അപമാനിക്കപ്പെട്ടപ്പോൾ നിങ്ങൾ പ്രതികാരം ചെയ്യുകയാണോ ചെയ്തത്, അതോ സ്വയം ചിന്തിച്ച് പ്രവർത്തിക്കുകയാണോ ചെയ്തത്? ഭയം നേരിട്ടപ്പോൾ നിങ്ങൾ മരവിച്ച് നിന്നോ, അതോ സ്വയം ശക്തി, ധൈര്യം വീണ്ടെടുത്ത് മുന്നോട്ട് പോയോ? നിങ്ങളുടെ മാനസിക സിംഹാസനത്തെ രൂപപ്പെടുത്തുന്ന ചോദ്യങ്ങളാണ് ഇവ. അതിൻ്റെ ഉത്തരങ്ങൾ ഒരു പൂർണ്ണതയെക്കുറിച്ചാവില്ല, അതൊരു പരിശീലനത്തിനെ കുറിച്ചാണ്. ഒരു നിയന്ത്രണം സ്വയം ഉണ്ടാവുന്നതല്ല, നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് അതെല്ലാം. മനഃശാസ്ത്ര മേഖലയിലെ കാൾ ജങ് എന്നുള്ള ശാസ്ത്രജ്ഞൻ ഷാഡോ എന്നുള്ളൊരാശയം അവതരിപ്പിച്ചു. നമ്മൾ കാണാതിരിക്കാൻ തെരഞ്ഞെടുക്കുന്ന നമ്മുടെ തന്നെ മറഞ്ഞിരിക്കുന്ന പലപ്പോഴും അബോധാവസ്ഥയിലുള്ള മാനസിക ഭാഗങ്ങൾ. എന്നാൽ ഒരു കിങ്സ് മൈൻഡ് സെറ്റുള്ള ആള് ഈ ഷാഡോ, നമ്മളുടെ ഷാഡോവിനെ നിഷേധിക്കുന്നില്ല. ആ ഷാഡോ എന്ന് പറയുന്ന നമ്മളുടെ മാനസികാവസ്ഥയെ കിങ് മൈൻഡ് സെറ്റുള്ള ആള് അംഗീകരിക്കുന്നു, അതിനെ നേരിടുന്നു, അതിനെ സ്വന്തം ബോധമനസ്സുമായി സമന്വയിപ്പിക്കുന്നു. അദ്ദേഹം തൻ്റെ ഇരുട്ടിനെ ഭയപ്പെടുന്നില്ല. തൻ്റെ കഴിവുകേടുകളെയും അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളെയും വിചാരങ്ങളെയും ആലോചിക്കാതെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നില്ല. അവ എന്താണെന്ന് കണ്ടെത്തി അതിന് ഒരു സൊല്യൂഷൻ കണ്ടെത്തി അവയെ ശമിപ്പിക്കുന്നു. ആ ശക്തിയെ ഉപയോഗിക്കാൻ പഠിക്കുന്നു. കാരണം മറഞ്ഞുകിടക്കുന്ന, നമ്മൾ ശ്രദ്ധിക്കപ്പെടാത്ത ഇത്തരം ശക്തികൾ നമുക്ക് എതിരായിട്ട് പ്രവർത്തിക്കും നമ്മളറിയാതെ. എന്നാൽ നമുക്ക് അറിവുള്ള, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന നമ്മളുടെ മാനസികമായി മറഞ്ഞുകിടക്കുന്ന ഇത്തരം ശക്തികൾ നമ്മുടെ മേലുള്ള നമ്മളുടെ പരമാധികാരത്തിൻ്റെ ആദ്യത്തെ പടിയാണ്. ഓരോ രാജാക്കന്മാർക്കും രണ്ട് തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. ഒന്ന്, പുറം ലോകത്തിനെ കീഴടക്കുക. രണ്ട്, ആന്തരിക ലോകത്തിനെ കീഴടക്കുക. ആദ്യത്തെ കീഴടക്കൽ സമ്പത്തും സ്ഥാനപ്പേരുകളും കയ്യടികളൊക്കെ കൊണ്ടുവന്നേക്കാം. എന്നാൽ അത് ക്ഷണികമാണ്. ശത്രു എപ്പോ വേണമെങ്കിലും അത് കീഴടക്കാം. എന്നാൽ രണ്ടാമത്തേത് ശാശ്വതമാണ്. അത് മറ്റൊരാൾക്ക് മോഷ്ടിക്കാൻ കഴിയില്ല, തകർത്തില്ലാതേക്കാൻ കഴിയില്ല. എന്നാൽ സത്യം പറയുകയാണെങ്കിൽ ഈ പാത വളരെ ദുഷ്കരമാണ്, എളുപ്പമുള്ള ഒരു പാതയല്ല. ബാഹ്യമായ കീഴടക്കലിനെക്കാട്ടിലും കുറച്ചുകൂടി ദുഷ്കരമാണ് ആന്തരികമായ കീഴടക്കൽ. എന്നാൽ അതിന് ശ്രമിച്ചു കഴിഞ്ഞാൽ അത് അസാധ്യമായ ഒന്നല്ല താനും. വേദനിപ്പിക്കുന്ന ഒരു സത്യം നമ്മൾ നമ്മളെ തന്നെ ആത്മപരിശോധന ചെയ്യുക എന്നാണ്. നമ്മൾ നമ്മളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് പല സുഖങ്ങളെയും ത്യജിക്കേണ്ടി വരും, അഹങ്കാരം ഉപേക്ഷിക്കേണ്ടി വരും. നമ്മളുടെ ആന്തരിക സത്തയെ നമ്മൾ കണ്ടെത്തേണ്ടത് ആവശ്യമാണ്. ഒരു രാജാവിൻ്റെ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ അത് സ്ട്രാറ്റജിയാണ്, ഒരു പ്രത്യേക സ്ട്രാറ്റജിയാണ്. അത് ബ്ലൈൻഡായിട്ട് ഒന്നിനും റിയാക്ട് ചെയ്യില്ല, അന്തായിട്ട്. അതൊരു മുൻധാരണയോടുകൂടിയും കാൽക്കുലേഷൻസിൽ കൂടി മാത്രമാണ് നമ്മൾ ഒരു mind set, kings mind സെറ്റുള്ള ആൾ പ്രവർത്തിക്കുക. നിങ്ങളെല്ലാ പരിഹാസങ്ങളെയും നിങ്ങളുടെ അപമാനിക്കലിനെയും ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാ യുദ്ധവും പോയിട്ട് യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല. ശരിക്കും നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണ്, നിങ്ങൾ എവിടേക്ക് എത്തിപ്പെടണം, നിങ്ങൾക്ക് എന്ത് നേടിയെടുക്കണം, ആ അവിടേക്ക് പോകാനുള്ള എനർജിയാണ് നിങ്ങൾ ശേഖരിച്ചു വെക്കേണ്ടത്. വെറുതെ ചെറിയ ചെറിയ കാര്യങ്ങളോട് യുദ്ധം ചെയ്ത് റോട്ടിൽ കൂടെ പോകുമ്പോൾ, നമ്മൾ വണ്ടി ഓടിച്ചിട്ട് റോട്ടിൽ കൂടി പോകുമ്പോൾ നായ്ക്കൾ നമ്മളുടെ പിന്നാലെ കടിക്കാൻ ഓടും, വണ്ടിയുടെ പിന്നാലെ ചില സ്ഥലത്ത്. ആ സ്ഥലത്തൊക്കെ നമ്മൾ വണ്ടി നിർത്തിയിട്ട് ആ നായ്ക്കളെ ഒരു പാഠം പഠിപ്പിക്കാനും അവരോട് യുദ്ധം ചെയ്യാനും നിന്നാൽ നമ്മൾ പോകേണ്ട യാത്ര സമയത്ത് എത്തിച്ചേരൂല്ല, അവിടേക്ക് എത്താനും പറ്റില്ല അങ്ങനെ. അപ്പോൾ നമ്മൾക്ക് ഇമ്പോർട്ടൻ്റ് അല്ലാത്ത കാര്യങ്ങൾക്ക് വല്ലാതെ ശ്രദ്ധ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എത്തിപ്പെടേണ്ട ലക്ഷ്യത്തിനെ ആലോചിച്ചിട്ട് ചെയ്യുന്ന പ്രവൃത്തിയിൽ ശ്രദ്ധയോട് കൂടിയിട്ട് ചെയ്യുക. ഡിസിപ്ലിൻ, അച്ചടക്കം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളോട് ചെയ്യുന്ന ഒരു പനിഷ്മെൻ്റ് അല്ല, നമ്മളുടെ ആത്യന്തികമായ സുഖത്തിന് വേണ്ടി ചെറിയ ചെറിയ സുഖങ്ങളെ ഉപേക്ഷിക്കലാണ്. നമ്മൾ വാല്യൂസിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, താൽക്കാലിക സുഖങ്ങൾക്കല്ല. നമ്മൾ നമ്മളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ മനസ്സിനെ ഭരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ നമ്മളെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യണം. അതിൻ്റെ രാജാവണം. അതിനെ സപ്രസ് ചെയ്ത് അടക്കി വെക്കുന്നതിൽ കൂടിയല്ല, അതെന്താണെന്നറിഞ്ഞ് വേണ്ട രീതിയിൽ അതിനെ മെരുക്കിയെടുക്കുക. മോഡേൺ ന്യൂറോ സയൻസ് നമ്മളോട് പറയുന്നത് നമ്മളുടെ ഇമോഷൻസ് ഉണ്ടാവുന്നത് നമ്മൾ നമ്മളോട് തന്നെ പറഞ്ഞു വച്ചിരിക്കുന്ന നമ്മളെക്കുറിച്ചുള്ളൊരു കഥയിൽ നിന്നാണ് എന്നാണ്. നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മളൊരു ചിത്രം വരച്ചു വെച്ചിട്ടുണ്ട്. അത് സമൂഹവും പലരും നമുക്ക് പലതരത്തിലും തരുന്ന പ്രതികരണങ്ങളിൽ നിന്ന് നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുത്ത ഒരു ചിത്രമാണ് നമ്മളെക്കുറിച്ചിട്ട്. ആ ചിത്രം അത് മാറ്റുക ആവശ്യമുള്ള തരത്തിൽ. നമ്മൾ ആ ചിത്രം നമ്മളെക്കുറിച്ച് മാറ്റുമ്പോൾ, അല്ലെങ്കിൽ ആ കഥ ഉള്ളിലെ നമ്മളെക്കുറിച്ചുള്ള കഥ മാറ്റുമ്പോൾ നമ്മളുടെ ഇമോഷൻസ് മാറും. ഒരു രാജാവ് അയാളുടെ ഇമോഷൻസിനെ ശ്രദ്ധിക്കും, ഫീലിങ്സ്, അതിനെ എന്താണ് ആ ഫീലിങ്സ് പറയുന്നത് എന്ന് ശരിക്കും മനസ്സിലാക്കും. എന്തുകൊണ്ടാണ് ഫീലിങ്സ്, എന്താണ് ആ ഇമോഷൻസ് വരുന്നത്. എന്നാൽ ആ ഇമോഷൻസിനോ ഫീലിങ്സിനോ മുഴുവനായി ബ്ലൈൻഡായിട്ട് അടിമയാവില്ല. അത് അതിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ടല്ല പ്രവർത്തിക്കുക. അതിനെ മനസ്സിലാക്കി ലോജിക്കും കൂടി രണ്ടും കൂടി മിക്സ് ചെയ്ത് അതിൻ്റെ ഇടയിൽ നിന്ന് പ്രവർത്തിക്കുക. ഇമോഷൻസ് നമ്മളെ അഡ്വൈസ് ചെയ്യാൻ വരുന്ന കാര്യങ്ങളാണ്, അല്ലാതെ നമ്മളെ റൂൾ ചെയ്യാൻ വരുന്നവരല്ല അവർ. ഇമോഷൻസ് നമ്മളുടെ അഡ്വൈസേഴ്സായിട്ടാണ് കാണേണ്ടത്, നമ്മളുടെ റൂളേഴ്സായിട്ട് കാണരുത്. നമ്മളെ ഭരിക്കാൻ അനുവദിക്കരുത് ഇമോഷൻസ്. ഒരു യഥാർത്ഥ രാജാവ് അദ്ദേഹത്തിൻ്റെ ആത്മാഭിമാനത്തിനോ പേരിനോ പ്രശസ്തിക്കോ വേണ്ടിയല്ല ഭരിക്കുക, പൊങ്ങച്ചത്തിനോ വേണ്ടിയിട്ട്. അയാൾ മറ്റുള്ളവരെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രജകളെ സേവിക്കാൻ വേണ്ടിയാണ് ഒരു യഥാർത്ഥ രാജാവ് ഭരിക്കേണ്ടത്. മണ്ടേലയെ പോലെയും മാർട്ടിൻ ലൂതർ കിങ്ങിനെ പോലെയും അതുപോലെ സോളമൻ രാജാവിനെ പോലെയൊക്കെ യഥാർത്ഥ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് സർവീസ് ചെയ്യാനായിരിക്കണം. അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുക, അവരുടെ പ്രജാ താല്പര്യത്തിന് വേണ്ടിയായിരിക്കണം ഒരു രാജാവ് എപ്പോഴും മുൻകൈയെടുക്കേണ്ടത്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ സ്വയം ചോദിക്കുക, നിങ്ങൾ എന്ത് തരത്തിലുള്ള രാജാവാണ് ആയിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ മനസ്സൊരു ബാറ്റിൽ ഫീൽഡ്, യുദ്ധക്കളം മാത്രമല്ല, അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റാണ്. അതേപോലെ നിങ്ങളുടെ മനസ്സിൻ്റെ ജീവിതത്തിൻ്റെ ബ്ലൂ പ്രിൻ്റ് നിങ്ങളുടെ ഉള്ളിലാണ് ഇരിക്കുന്നത്. നിങ്ങളാണ് അതിൻ്റെ ആർക്കിടെക്റ്റ്. നിങ്ങൾ നിങ്ങളെ എങ്ങനെ ലീഡ് ചെയ്യുന്നു, ഭരിക്കുന്നു എന്നതിനനുസരിച്ചാണ് നിങ്ങളുണ്ടാക്കുന്ന ലോകം, രാജ്യം തകർന്നു പോകണമോ അതോ മുന്നോട്ട് വലിയ സാമ്രാജ്യമായി തീരണമോ എന്ന് തീരുമാനിക്കുന്നത്. നിങ്ങൾക്ക് ഭരിക്കാനൊരു കിരീടം ആവശ്യമില്ല. നിങ്ങൾക്ക് ആവശ്യം അറ്റൻഷനും ശ്രദ്ധയും നിയന്ത്രണവും ഒബ്സർവേഷനുമാണ്. നിങ്ങൾക്ക് ക്ലാരിറ്റി വേണം, നിങ്ങൾക്ക് സത്യം വേണം. അതുകൊണ്ട് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു ഒരു kingsmindset രൂപപ്പെടുത്തുവാൻ. ഒരു kingsmindset അല്ലെങ്കിൽ രാജാവിൻ്റെ മാനസികാവസ്ഥ, സ്വയം രാജാവായി തീരാൻ, സ്വന്തം മനസ്സിൻ്റെ രാജാവായി തീരാൻ നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കരുത്. Thank you.